നല്ലത് തൃപ്തികരമായിട്ട് എഴുതുകയും.
രണ്ടും മാറ്റിവെക്കാനാകാത്തത് കൊണ്ട് തന്നെ ഒടുവിൽ ധൈര്യമായി വധു വിവാഹ വേഷത്തിൽ കോളേജിലെത്തി പരീക്ഷ അങ്ങ് എഴുതി. ശേഷം ഒട്ടും സമയം കളയാതെ തന്നെ വർക്കല ഇടവയിലുള്ള വിവാഹ ചടങ്ങുകൾ നടക്കുന്ന ഓഡിറ്റോറിയത്തിലും വേഗമെത്തി. വർക്കല സ്വദേശിയായ മുഹമ്മദ് ഷാ ആയിരുന്നു സുൽത്താനയുടെ വരൻ. അബ്ദുള്ള നജീബിന്റെയും ഫാസിലയുടെയും മകളായ സുൽത്താന അങ്ങനെ കൂട്ടുകാർക്കിടയിൽ സ്റ്റാറായി മാറിയിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളൊക്കെ കഴിഞ്ഞ ഒരു പ്രാവശ്യം നമ്മളെ സോഷ്യൽ മീഡിയയിലും പത്രത്തിലും ഒക്കെ വന്ന ഒരു പ്രധാന വാർത്തയായിരുന്നു യഥാർത്ഥത്തിൽ എന്ത്? അബ്ദുള്ള നജീബ് ഫാസില ദമ്പതികളുടെ മകള് സുൽത്താന എന്നു പേരായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നാടിയിരുന്നു. മാത്രമല്ല, എന്തായിരുന്നു അതിൻ്റെ പ്രത്യേകത എന്ന് എടുത്തു പറഞ്ഞാൽ, അവളെ കഴുത്തിൽ മിന്നു ചാർത്തുന്നത് ആരാണെന്ന് ചോദിച്ചാൽ വർക്കല സ്വദേശിയായ മുഹമ്മദ് ഷാ എന്നു പേരായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ഞാൻ ഇത് എടുത്തു പറയുന്നത് എന്തുകൊണ്ടെന്നാൽ ഇവരൊക്കെ വിദ്യാസമ്പന്നരും സാമൂഹ്യമായ പരിഷ്കർത്താക്കളും കൂടെയാണ്. അതാണ് രസം. സാമൂഹ്യമായ പരിഷ്കർത്താക്കൾ എന്ന് എങ്ങനെയാണ് ഇവരെ മനസ്സിലാക്കിയെടുക്കുക? കാരണം ഇവർക്ക് ഉടയാടകളിൽ പോലും അവർക്ക് കുറച്ചു മതി. അതാണ് നമ്മുടെ ഒക്കെ ഉമ്മമാർക്കും സഹോദരിമാർക്കും കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വേണ്ട ഉടയാടകളൊക്കെ അവരുടെ ഔറത്തുകൾ മറയുന്ന രീതിയിലായിരുന്നു. പക്ഷേ ഇവർക്കിപ്പോൾ കൂടുതൽ ഉടയാടകളുണ്ട്. പക്ഷേ അതൊന്നും തന്നെ അവരുടെ നഗ്നത മറക്കാൻ അത് ഒരു കാരണം ഒരു തികയുന്നില്ല. നമ്മളൊക്കെ തോന്നും ഇത്തരത്തിലുള്ള അവരുടെ നഗ്നത എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീക്ക് ഒരു വിശ്വാസ സംഹിത എങ്ങനെയാണോ അവരുടെ ഗുഹ്യഭാഗത്തെക്കുറിച്ച് പറഞ്ഞത്? കുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹ എന്ന് പറഞ്ഞാൽ, ഒരു പെണ്ണ് അവളുടെ ഗുഹ്യഭാഗം എന്ന് പറയുന്നത് അവളുടെ മുൻകൈയും മുഖവും ഒഴിച്ച് ബാക്കിയൊക്കെ ഗുഹ്യഭാഗമാണ്. ആ ഗുഹ്യഭാഗം അവളുടെ ഭർത്താവിൻ്റെ മുമ്പിലല്ലാതെ അവൾ വെളിപ്പെടുത്തരുത്. നിർബന്ധിത ഘട്ടങ്ങളിൽ അവൾക്ക് അവളുടെ പിതാവ്, സഹോദരൻ ഇത്യാദി രക്തബന്ധങ്ങളിൽ വെളിപ്പെടുത്താമെന്ന് മാത്രം. ഇപ്പോൾ ഉദാഹരണം, ഒരു ഡോക്ടറുടെ അടുക്കൽ പോയി അവൾക്ക് ഒരു ഇഞ്ചക്ഷൻ ഇങ്ങനെ മാടി കൊടുക്കണം. എന്തു ചെയ്യാൻ കഴിയും? യാതൊരു തെറ്റുമില്ല. അത് അവിടുത്തെ നിർബന്ധിത ഘട്ടത്തിലാണ്. അതോടൊപ്പം തന്നെ ഒരു മുസ്ലിം സ്ത്രീ പ്രസവിക്കുന്നു. അപ്പോൾ ആ ഗുഹ്യഭാഗങ്ങളൊക്കെ നോക്കി ഗൈനക്കോളജിസ്റ്റിന് ചെയ്യേണ്ടി വരും. അത് നിർബന്ധിത ഘട്ടത്തിലാണ്. പരമാവധി ഒരു വിശ്വാസിനിയായ ഒരു സ്ത്രീ അവരുടെ മാതാപിതാക്കൾ, ഭർത്താക്കന്മാരൊക്കെ അവരെ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഔറത്തുകൾ കാണുന്നത് കുറച്ചും കൂടെ മാന്യത മുസ്ലിമീങ്ങളായ ഗൈനക്കോളജിസ്റ്റുകളെ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ എന്ന് പറഞ്ഞത്, നിങ്ങളിൽ നിന്ന് 40 ആളുകളുള്ളിടത്ത് ഒരു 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 ഡോക്ടർ ഉണ്ടായിരിക്കൽ ഫർദ് കിഫയാണ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സമൂഹം മുഴുവൻ ശിക്ഷിക്കപ്പെടുന്ന അത്രക്ക് മാത്രം മനുഷ്യർക്ക് ഈ എന്ന് പറഞ്ഞ ആതുര മേഖലയിലുള്ള പ്രോത്സാഹനത്തെയാണ് പ്രവാചകൻ അതുവഴി പറഞ്ഞത്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇന്നത് നമ്മൾക്ക് മനസ്സിലാക്കുന്നുമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് എന്നതുപോലെ തന്നെ ഈ സാമൂഹ്യ പരിഷ്കർത്താക്കളായിട്ടാണ് വിദ്യാഭ്യാസം നേടുമ്പോൾ ഉണ്ടാവേണ്ടത്. അപ്പോൾ അവർക്ക് അവരുടെ മാന്യത മറക്കാൻ അവർക്ക് ഉടുതുണി ഇല്ലായ്മ വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ ശരീരത്തിലാവട്ടെ അവർക്ക് അവരുടെ മുതുക് അങ്ങോട്ട് വളഞ്ഞിരിക്കുന്നു യഥാർത്ഥത്തിൽ. മാത്രമല്ല പരീക്ഷ ഹാളിലേക്കാണ് ഓടിയെത്തുന്നത്. അതൊരു വലിയ വാർത്തയായിട്ട് പറയുന്നുണ്ട് അതിൻ്റെ പ്രിൻസിപ്പാളൊക്കെ. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, ഇയാൾ പറഞ്ഞത് കേട്ടില്ലേ നിങ്ങൾ? കാരണം ഇത്രയേറെ അവളുടെ മംഗല്യം നടക്കുന്ന ആ ഓഡിറ്റോറിയത്തിൽ നിന്ന് അവൾ പരീക്ഷ ഹാളിലെത്തി ഓടി വന്നിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് വന്നിരിക്കുന്നത്? അവൾക്ക് വിദ്യ എന്ന് പറയുന്ന വിജ്ഞാനം, ആ വിദ്യ എന്ന വിജ്ഞാനം അവൾ അവിടുത്തെ ബിരിയാണി എന്ന് പറയുന്ന ആ പറയുന്ന വിഭവം കഴിക്കുന്നതിന് മുമ്പ് അവൾ ഓടിയെത്തിയിരിക്കുന്നു വിജ്ഞാനം എന്ന് പറയുന്ന വിഭവം കഴിക്കാനായിട്ട്. അതാണ് പരീക്ഷ എഴുതാൻ വന്നത്. ഇത്രയൊക്കെ വിജ്ഞാനപരമായിട്ട് ഉയർന്നു നിന്നിട്ടും അവൾക്ക് എന്ത് തോന്നിയില്ല? അവൾക്ക് എടുക്കാൻ പൊങ്ങാത്ത വണ്ണമുള്ള ആ സ്വർണ്ണ ചെയിനുകളുടെ കൂമ്പാരം നിങ്ങൾ കണ്ടിട്ടില്ലേ? കാരണം ഇവിടെ അപ്പൊ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് നേട്ടമുണ്ടായത്? ഒന്നുമില്ലെങ്കിൽ ആളുകൾ കാണുമ്പോൾ ഒന്ന് പറഞ്ഞു വെച്ചുകൂടെ? അല്ലെങ്കിൽ അവിടെ മാതാപിതാക്കൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാമായിരുന്നില്ലേ? അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർക്ക് പറഞ്ഞു കൊടുക്കാമായിരുന്നു, മോളെ നീ പരീക്ഷ ഹാളിലേക്ക് പോവുകയാണ്, വല്ല കള്ളന്മാരും നിന്നെ നോട്ട് ചെയ്യും, അവരതൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, കുറച്ചെങ്കിലും പകുതി ഇവിടെ ഒന്ന് ഊരി വെച്ചിട്ട് നീ അങ്ങോട്ട് പോയിക്കോ. അതുപോലും പറയാനുള്ള ഒരു സാമാന്യ ബുദ്ധി പോലും ഈ വലിയ സാമൂഹ്യ പരിഷ്കർത്താക്കൾക്ക്, ഈ വിദ്യാസമ്പന്നരായ സംസ്കാരക്കാർക്ക്, ഈ മതത്തെ പൂർണ്ണമായി ഉപേക്ഷിച്ച് തള്ളിയിട്ടുള്ള ഈ പരിഷ്കർത്താക്കൾക്കൊന്നും തന്നെ ഇത്തരം ഒന്നും ആഭരണങ്ങൾ വേണ്ട. നമ്മളൊക്കെ നോക്കിയാൽ കാണാം, അമേരിക്കൻ പ്രസിഡന്റ്, ആ പ്രസിഡന്റിന്റെ ഭാര്യയുടെ കഴുത്തിൽ പോലും ആകെ ഒരു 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 കൊലുസ് മാത്രം കാണൂ ഏറി വന്നാൽ. എങ്ങനത്തെ കൊലുസാണത് കാണുന്നത്? വെറും നമ്മുടെ മുത്തുമണി എന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെയുള്ള ഒരു പ്ലാസ്റ്റിക് മാലകൾ എന്തെങ്കിലും ആയിരിക്കും അത്. അതും മിക്ക സ്ത്രീകളിലും നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ കേന്ദ്രമന്ത്രിമാരായാലും കേരള മന്ത്രിമാരായാലും ലോകിലെ ലോകമന്ത്രിമാരായാലും രാജാക്കളായാലും നിങ്ങളൊന്ന് നോക്കൂ, അവരുടെ കഴുത്തിലൊന്നും ഇത്തരത്തിൽ ആഭരണങ്ങൾ ഇങ്ങനെ കുന്നുകൂടിയിട്ട് ഇങ്ങനെ ആ ആ എന്താ പറയുക, ആ ആ വധുവിന് നിക്കക്കണ്ണിയില്ലാത്താക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയത് യഥാർത്ഥത്തിൽ ഈ മുസ്ലിം സമൂഹമാണ്. മറ്റൊരു ഇതര വിഭാഗങ്ങളിലൊന്നും നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ കഴിയില്ല. എല്ലാത്തിനും മിതത്വം പഠിപ്പിച്ച, മിതത്വം പാലിക്കാൻ നിർദ്ദേശിച്ച കുലു വഷ്റബു വലാ തുസ്രിഫു, നിങ്ങൾ ഒന്നിലും നിങ്ങൾ തിന്നുവീൻ കുടിക്കുവീൻ, പക്ഷേ ഒന്നിലും നിങ്ങൾ ഇസ്രാഫ് കാണിക്കരുത്. അഥവാ കൂടുതലാക്കരുത്, ഇസ്രാഫ്, അമിതത്വം എന്ന് പഠിപ്പിച്ച ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഖൗമൽ മുസ്രിഫീൻ. അള്ളാഹു എന്ന് പറയുന്ന റബ്ബിനെ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. നമുക്കൊരിക്കലും എന്ത് പറ്റില്ല, ഈ അമിതത്വം പറ്റില്ല. അള്ളാഹു അത്തരത്തിലുള്ള ആളുകളെ വെറുക്കുന്നു, ഇഷ്ടപ്പെടുന്നില്ല. സ്വർഗപ്രവേശനത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് മിക്ക വീടുകളിലും സമ്പന്നന്മാരുടെ വീടുകളിൽ കൂടുതൽ നടക്കുന്നത് നിക്കാഹ് മാത്രമേ എന്തുള്ളൂ, ഇസ്ലാമികമായിട്ടുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ നിർദ്ദേശം അനുസരിച്ച്. ബാക്കി മുഴുവൻ നടക്കുന്നത് അനിസ്ലാമിക പ്രവണതയിലൂടെയാണ്. ഞാൻ അതുപോട്ടെ, ഇസ്ലാമൊക്കെ മാറ്റിവെച്ചാൽ പരിഷ്കൃത ലോകത്തിന് പോലും ഇത്തരത്തിലുള്ള മാലക്കൂമ്പാരം സ്വർണ്ണക്കൂമ്പാരം ഇട്ട് ആ വധുവിനെ ബുദ്ധിമുട്ടാക്കി അവള് പറയണ്ടേ വിദ്യാഭ്യാസ.